ഹായ് മക്കളെ, നമ്മളുള്ളതെന്ന് പൂക്കിപ്പറമ്പാണ്. പൂക്കിപ്പറമ്പ് ഒരു കിണറ്റിലിറങ്ങാൻ വേണ്ടി വന്നതാണ്. കിണറ്റിലിറങ്ങിയിട്ട് ആ കിണറ്റിലെ കച്ചറകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി വന്നതാണ്. ഞാനുമുണ്ട്, നമ്മളെ പൊക്കായി റഷീദും ഉണ്ട്. ഏ അപ്പോൾ ഇൻഷാല്ലാ ബാക്കി എല്ലാ വീഡിയോകളും ഇങ്ങനെ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, കണ്ടില്ല കിണറിൻ്റെ ആയം കണ്ടില്ല, എന്താ ആയം. അതിലാണെങ്കിൽ കച്ചറ നോക്കി, ലോക കച്ചറ, മേലൊക്കെ കച്ചറേനെ കച്ചറൊക്കെ നമ്മൾ മാറ്റിയതാണ്.
അപ്പോൾ ഞങ്ങൾ പൂക്കൊളത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്ന പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. കിണർ കണ്ടാളി പടച്ച തമ്പുരാനെ, ഈ കിണറിൻ്റെ ആയം നോക്കിയാളി മക്കളെ. ഇതിലുള്ള കച്ചറ വാരാനാണ് ഇപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാളി, ഈ ഒരു ബില്ലം, ഈ ഒരു ബില്ലം, ആ ഒരു ബില്ലം, ഈ മൂന്ന് ബില്ലത്തേക്കുള്ള ഒരു കിണറാണ് ഈ കിണർ. അടച്ചാനായ കച്ചറൻ്റെ പൂരാണ്. നോക്കി, ഇപ്പം ഞങ്ങൾ പൂക്കൊളത്ത് കെട്ടി ഏകദേശം അരക്കെട്ട് കെട്ടാണ്.
കണ്ടില്ലേ, പ്രായം കുറഞ്ഞൊരു മനുഷ്യൻ.
ആ ഇയാളിതാ കിണർ തുരന്നും കണ്ട് പോകാനുള്ള പരിപാടിയിലാണ്.
തുറക്കാൻ തുറക്കാൻ പോവാണ്.
ഏ
ഏ മെഷീനിട്ടാണ് തുറക്കാൻ പോകണ്ടേ?
എന്താ മെഷീനൊക്കെ കയറ്റി കേട്ടെ.
ആ, യൂട്യൂബർ ഇറങ്ങാൻ പോവാണ്.
യൂട്യൂബ് ഞങ്ങളെ
യൂട്യൂബർ ഇറങ്ങാൻ പോവാണേ.
വെളിച്ചെണ്ണ കൊടുക്കുന്നതിന് പകരം ഓയിൽ ഒഴിച്ചു കൊടുത്ത് എങ്ങനെ ശരിയാവും?
ഇതിമരുതുണ്ട് ഉണ്ടായി അതിനായിട്ട് കളിക്കാൻ മോള്
അല്ല,
ആ,
ഇവിടെ ഒന്ന് പാമ്പൂരില്ല, പാമ്പൂര് നേരെ
ഇതിപ്പോൾ എങ്ങനെ?
അടികൂടെ ആയിക്കൂടെ
നേരെ നമ്പർ ഒന്നുമല്ല.
എന്നെ പോരോ?
നേരത്തെ പോയില്ലല്ലോ.
അടികൂടെ തുറക്കണ പോയി, അടികൂടെ തുറക്കാം.
ഇവിടെ ഇവിടെ ഒന്ന് തുറക്കാം.
എന്തേ പുത്തുള്ളിയുടെ
ആയിക്കോട്ടെ, എന്നാ പോട്ടെ.
അത് തുറക്കാൻ
നല്ല അടിപൊളി കേട്ടല്ല.
എന്താ ഇവിടുന്ന് മാന്തിക്കണം.
ആ, ഒരു ദിവസം മാന്തിയിട്ട്
ഇവിടുന്ന് മാന്തിയിട്ട് അവിടെ അതിൽ ആയം കിട്ടും.
പതുക്കെ പതുക്കെ വെക്കോ, പതുക്കെ പോയാൽ മതി,
ബ്ലാ ചായ കിട്ടും.
ആ, അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുത്തെ കുത്തി കൊടുത്താൽ
തിരിഞ്ഞു കിട്ടണ്ടേ?
നാട് വിട്ടോളൂ.
ആൻ പൊട്ടി പോരും കേട്ടാ. അവിടെ ആയം കിട്ടും.
അവിടെ ദിവസം ടൈം കിട്ടുക.
ആ ആ അവിടെ മറ്റേ ഉണ്ടല്ലേ?
ആ, മറ്റു പോണ്ടേ എല്ലാം അടിപൊളി. എത്ര നാല് പൈപ്പുണ്ടേ. ഒന്ന് പ്രാവശ്യം ഒന്ന് പൈപ്പിന് വയറ് കൊള്ളാച്ചാ മതി.
എന്ത് പ്രശ്നമില്ല കേട്ടാ.
ഏ ആ ആ ഇവിടെ നിർത്തി നിർത്തിയാ മതി.
ഇതേ അവിടെ നോട്ടെ, അവിടുന്ന് തട്ടിയിട്ട് നിർത്തി പോവാം കേട്ടാ.
അവിടെ
മറ്റേ അത് ഇതെല്ലാം കൂടി ആകുമ്പോൾ പൊന്തി നാലും ജയിക്കും.
ആ, എത്ര
കണ്ടില്ല, കിണറാണിത്. കിണറിലുള്ള കച്ചറ ഒന്ന് കണ്ടോളൂ മക്കളെ. ദത്താത് കച്ചറ, ഹേയ് ദത്താതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണി. കണ്ടില്ലേ, ഒന്നായിട്ട് കച്ചറ എന്ന് പറഞ്ഞാൽ ഇവിടെ കാട് കെട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഫുള്ള് ഫിനിഷിങ് ആക്കും. ഫുള്ള് ഇങ്ങോട്ട് ഫിനിഷിങ് ആക്കിയിട്ട് റഷീദും ടീമും അവിടെ ഉണ്ട്. കണ്ടാ എത്ര ഉയരത്താ കണ്ടാണ് കാണുന്നില്ല. കണ്ടില്ലേ റഷീദ് അങ്ങ് അതായിട്ട് നോക്കണ്.
പാമ്പിന് വെച്ചാണ്.
നമ്മളുള്ള കിണറ്റിൻ്റെ അടിയിലാണ്, എത്രയോ ഉയരത്ത് ഛെ, താഴത്ത് അടിയിലാണ് ഇപ്പം നമ്മൾ കിണറ്റിലുള്ളത്. ഈ കച്ചറൊക്കെ അങ്ങോട്ട് ഫുള്ള് ഫിനിഷ് ആക്കാനുള്ള. ഓക്കെ ബൈ, കാണാം, വീണ്ടും കാണും. ഞാൻ ക്ലിയർ ആയി കാണിച്ചു നോക്കണ്ടേ?
ആ പറയില്ലേ, ഇതിൻ്റെ മാന്തണ്ട്.
അവിടെ ഒരു പ്രശ്ന.
ആ ബന്ധമാണ് മാന്തണ്ട്. അത്
ആ വിറകൊക്കെ മാറുന്ന സമയത്തൊന്നും അത് മാറ്റി കൊടുത്താൽ മതി. കുറച്ചിങ്ങനെ അതോ ഇന്റെ ഫോട്ടോ ഒക്കെ എടുത്തൂല്ലേ?
മൊയിലാളിനെ കാണിച്ചു നോക്കണ്ടേ?